നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കുത്താമ്പുള്ളിയിലാണ്, Kuthampully കല്യാണി ഹാൻഡ്ലൂംസിലാണ്. അപ്പോൾ വിഷു കളക്ഷൻ്റെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. പ്രിൻറ്റിങ് സാരികളുണ്ട്, പ്രിൻറ്റിങ് സെറ്റ് മുണ്ടുകളുണ്ട്, പ്രിൻറ്റിങ് ചെയ്തിട്ടുള്ള ഒരുപാട് ഐറ്റംസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലേക്ക് അയച്ചു വിടുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് മാത്രമേ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു വിടുക. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തി എത്തും. അപ്പോൾ നമുക്ക് എന്താ പുതിയ ഡിസൈൻസ് വന്നിരിക്കണത് എന്നുള്ളത് നമുക്കതിൻ്റെ ഓണറായ സുരേഷ് ഏട്ടനോട് തന്നെ ചോദിക്കാം.
നമസ്കാരം. Kuthampully കല്യാണി ഹാൻഡ്ലൂംസിൻ്റെ പുതിയ പുതിയ കളക്ഷൻ വിഷു പ്രമാണിച്ചിട്ട് Kuthampully കല്യാണി ഹാൻഡ്ലൂംസിൽ പുതിയ പുതിയ കളക്ഷനുകൾ വന്നിട്ടുണ്ട്. സെറ്റ്മുണ്ട്, set sari, churidar set, colour സാരികൾ, എല്ലാ ഐറ്റങ്ങളും പുതിയ പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഓരോ മോഡലായിട്ട് എല്ലാ ഐറ്റം കാണിക്കാം. അതിൽ നിങ്ങൾ ഏത് ഐറ്റം പറയുകയാണെന്ന് വെച്ചാലും നമ്മൾ അതിനനുസരിച്ച് വാട്സപ്പിലിടാം. നോക്കിയിട്ട് അതിൻ്റെ റേറ്റും ഇടാം. നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊറിയറൊക്കെ അയച്ചു കൊടുക്കാം. ഇത് പുതിയ കളക്ഷനാണ്. വിഷുവിൻ്റെ പ്രമാണിച്ച് പ്രിൻ്റ് ടൈപ്പാണ്. ഇതിൽ കുറേ കളക്ഷനുണ്ട്. നിങ്ങൾക്ക് മോഡലുകൾ ഇപ്പോൾ ഒരെണ്ണം നമ്മൾ നിവർത്തി കാണിക്കണുള്ളൂ. അതിനനുസരിച്ച് മോഡലുകൾ, കളറുകൾ എല്ലാ വെറൈറ്റി ഉണ്ട്. ഇത് നാനൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഏത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിലിടാം. ഇതാ അതിൻ്റെ മോഡലുകൾ, കളറുകൾ ഇതാണ്. ഇതുണ്ട്, ഇതിൻ്റെ ബാക്കിലും ഉണ്ട്. നിങ്ങൾക്ക് മോഡലുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് വാട്സപ്പിൽ ഇട്ട് തരാം. ഇത് വിഷു സ്പെഷ്യലാണ്. കുഞ്ചലം വെച്ചിട്ട് പുതിയ മോഡലാണ് സെറ്റ്. ഇതാ ഇതിങ്ങനെ വരും കേട്ടോ മോഡല്. ഇത് അറുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഓരോ വെറൈറ്റി ഓരോ ഇതാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാ വേണ്ടത് അതിനനുസരിച്ച് വാട്സപ്പിലിടാം, അതിനനുസരിച്ച് റേറ്റ് ഇടാം. നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അത് കൊറിയർ ചാർജ് വരും. അപ്പോൾ കൊറിയർ അയക്കുമ്പോൾ ഇതൊരു ഡിസൈനാണ്, പുതിയ പുതിയ ഡിസൈനാണ്. ഇത് അതിൻ്റെ മോഡലുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിൻ്റെ മോഡലുകൾ ഇതാ, ഇതൊരു ടൈപ്പ് ഇതിലുണ്ട്. ഇത് ഫുള്ള് അത് ഡിസൈനുകളാണ്. ഇത് കളറും കസവുള്ളത് രണ്ടുക്ക് രണ്ടാണ്. ഇത് മുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിങ്ങനെ വരും ഡിസൈൻ. ഇത് ഒരു ഡിസൈനാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ ഒരുപാടുണ്ട്. ഒരു പത്ത് കളറോളം ഉണ്ടാവും. ഇതാ അതിൻ്റെ കളറ് ഇങ്ങനെ കാണിച്ചു. അതിൻ്റെ കളറുകളാണ്. ഈ ഈ മോഡൽ ചെറിയ കര സെറ്റുമുണ്ടാണ്. ഇരുന്നൂറ്റമ്പത് റുപ്യ വരുള്ളൂ. നല്ല നല്ല പുതിയ പുതിയ കളറുണ്ട്. വിഷു പ്രമാണിച്ചിട്ട് വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് റുപ്യ വരുള്ളൂ സെറ്റുമുണ്ട്. ഇത് അതിൻ്റെ കളറുകൾ കുറേ ഉണ്ട്. ഇതാ ഇതിൻ്റെ മോഡല് കളറുകളാണ്.
ഇത് അഞ്ഞൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് എൺപതാണ് വരുന്നത്, നീളം കൂടും. അഞ്ഞൂറ്റമ്പതാണ് വരുന്നത്. അതിൽ നിന്ന് കുറച്ച് കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. നിങ്ങൾ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിലിടാം, അത് നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അതിനനുസരിച്ച് നമ്മൾ കൊറിയറും ചെയ്ത് തരാം. കൊറിയർ ചാർജും വരും. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് ആ മോഡൽ. ഇതൊക്കെ പുതിയ ഒരു ടൈപ്പാണ്. പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിലിടാം. ഇതാ പിന്നെ അതേ മോഡൽ, ഇതാ ഇതൊരു വേറെ മോഡൽ, പ്രിൻ്റ് ടൈപ്പ്. ഇത് ഇത് ഇതൊക്കെ ഒരു പുതിയ പുതിയ മോഡലാണ്. ഇതാ അതൊരു ടൈപ്പ്, ഇതാ ഇതൊരു മോഡല്, അങ്ങനെ ഇതാ ഇതൊരു മോഡല്. ഇതെങ്ങനെ ഇത് ഇതൊക്കെ പുതിയ പുതിയ മോഡലുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ കസവ് സെറ്റുകൾ ഒരു മുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ആ ചെറിയ ടൈപ്പ് ഒരു ഇഞ്ച് മുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരു പത്ത് എഴുന്നൂറ് റുപ്യ വരെ സ്റ്റോക്ക് ഉണ്ട്. ഇത് ഇപ്പോഴത്തെ പുതിയ മോഡലാണ്. ടിഷ്യൂവിൽ ചെക്കിടും ലൈനും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇത് ഇത് ഫുൾ ചെക്കിടുമാണ്. ഇത് ഫുള്ളായിട്ട് ചെക്കിട് വരും. ഇത് എണ്ണൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിൽ മോഡൽ കല്യാണി ഹാൻഡ്ലൂംസിലെ ഇപ്പോൾ വിഷുവായിട്ട് വില കുറവായിട്ട് കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല. ഇതാ അതിൻ്റെ മോഡലുകൾ ഇതാ ഇതിലൊക്കെ ഉണ്ട്. അതിൻ്റെ മോഡലുകളാണ്. ഫുള്ള് ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഫുൾ സെലക്ഷൻ ഉണ്ട്. ആദ്യം കാണിച്ചത് ചെക്കിടാണ്, ഇതൊരു ലൈൻസാണ് വരുന്നത്. ഫുള്ളായിട്ട് വരും കേട്ടോ. സെറ്റുമുണ്ട് വലുതും വരും, ഫുള്ള് ഇത് അകത്തും വരും. ഇതൊക്കെ ഇപ്പോൾ ഫുൾ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ പുതിയ കളക്ഷനാണ് വിഷു പ്രമാണിച്ച് ചുരിദാർ സെറ്റ്, കോട്ടണിൽ ചുരിദാർ സെറ്റ്. ഇത് പുതിയ പുതിയ മോഡലുകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വരും. ഇതാ ഇങ്ങനെ ഷാളും ടോപ്പും പാൻറ്റും മൂന്നും വരും. അതിലെ ഡിസൈനുകൾ പല ഡിസൈനുകളുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിലിടാം. പുതിയ പുതിയ മോഡലാണ്. ഏത് വേണമെങ്കിലും പറഞ്ഞോളി, നമ്മൾ വാട്സപ്പിലിടാം. ഇത് രണ്ട് ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ വരും. അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഇത് ഈ ബോക്സിലൊക്കെ ചുരിദാർ സെറ്റാണ്. ഏത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പം നമ്മൾ വാട്സപ്പിലിടാം. പുതിയ പുതിയ മോഡലിലെ ചുരിദാർ സെറ്റ് കോട്ടൻ്റെ, അതിൽ ടിഷ്യൂവിൻ്റെ ചുരിദാർ സെറ്റ്, അതിൽ തന്നെ ടിഷ്യൂ വരും.
ഇതിൽ ഡിസൈനുകളുണ്ട്, കൃഷ്ണൻ്റെ ഉണ്ട്, മയിൽപ്പീലിയുണ്ട്, കഥകളിയുണ്ട്. ഏതാ വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് തരാം. ഇത് മുന്നൂറ്റമ്പത് റുപ്യ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. മുന്നൂറ്റമ്പത് തൊട്ട് അറുന്നൂറ് വരെ ഉണ്ട്. ഇതിപ്പോൾ മുന്നൂറ്റമ്പതാണ് കട്ടിക്കര സെറ്റുമുണ്ട്. അത് നിങ്ങൾക്ക് മോഡൽ കളറുകളൊക്കെ നമ്മളുണ്ട്, പുതിയ പുതിയ കളറുകളൊക്കെ ഉണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇട്ട് തരാം. അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ അയച്ചു തരാം. ഇത് കല്യാണി ഹാൻഡ്ലൂംസിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ റേറ്റിന് വില കുറവായിട്ടാണ് കൊടുക്കുന്നത്. ഇത് അതിൻ്റെ കളർ സെറ്റ് മുണ്ടുകൾ. ഇതൊക്കെ വന്നിട്ട് സെറ്റ് മുണ്ട് നാനൂറ് റുപ്യ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല വീതി ഉണ്ടാവും, കളറും കസവും ഉണ്ടാവും. വിഷു പ്രമാണിച്ച് വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിൽ ചെറിയ കരകളാണ് വയസ്സായ ആൾക്കാർക്ക് കൊടുക്കാനുള്ളത്. ഇതൊരു ഇരുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് ഗോൾഡും സിൽവറും കൂടി മിക്സ് ചെയ്തതാണ്, പുതിയ മോഡലാണ്. അപ്പോൾ നോക്കിയിട്ട് ഏതാ മോഡൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് റേറ്റും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇടാം. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊരു വെറൈറ്റി, ഇതാ അതേപോലെ ഇതൊരു വെറൈറ്റി, ഇതാ ഇങ്ങനെ ഒരു വെറൈറ്റി, ഇതാ ഇതൊരു പുതിയ വെറൈറ്റി, ഇതാ അതിൻ്റെ മോഡലുകളാണ് ഇതിലുള്ളത്. അപ്പോൾ അതിലേത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഇട്ട് തരാം. പുതിയ പുതിയ വെറൈറ്റി വിഷുവായിട്ട് പ്രമാണിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് എൺപത് ഉണ്ടാവും, നല്ല നീളം കിട്ടും. ഇതൊരു അഞ്ഞൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ഒരു അഞ്ഞൂറ്, അങ്ങനെ വെറൈറ്റി പല വെറൈറ്റി ഉണ്ട്. നിങ്ങൾ ഏത് വെറൈറ്റിയാണ് പറയണത് അതിനനുസരിച്ച് നമ്മൾ വാട്സപ്പിലിട്ട് തരാം. റേറ്റും അതിൻ്റെ കൂടെ തന്നെ ഇടാം. അത് ഫുൾ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. നല്ല സെറ്റ് മുണ്ടുകളാണ്. ഏത് മോഡൽ വേണമെങ്കിലും പറയാം. ഇതെല്ലാം പുതിയ പുതിയ വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കളറുകൾ, പുതിയ വെറൈറ്റികൾ, കളറുകളൊക്കെ ഉണ്ട്. ഇതിന് മാത്രം പത്ത് കളറുണ്ട്. ഏത് മോഡൽ പറഞ്ഞു കഴിഞ്ഞാലും അതിനനുസരിച്ച് വാട്സപ്പിലിടാം. അതൊരു ടൈപ്പ്. ഇതൊക്കെ സെറ്റ് മുണ്ടുകൾ. അങ്ങനെ താഴെയുള്ളത് എടുത്തു. ഇതൊക്കെ സെറ്റ് മുണ്ടുകളാണ്. നമ്മൾ മുകളിൽ കാണിച്ചിരിക്കുന്ന അത് വെറൈറ്റി വേറെ. ഇതൊക്കെ പ്ലെയിനിലായിട്ട് പ്രിൻ്റ് ഇല്ലാത്ത ടൈപ്പ്. ഇതൊരോരോ മോഡലാണ്, പുതിയ പുതിയ മോഡലാണ്. ഇത് പിന്നെ അതേപോലെ ഇത് ഇങ്ങനെ ലൈൻസ് ഉള്ള സെറ്റ് മുണ്ടുകൾ വരും. ഇതിൽ പല കളറുകൾ വരും. ഇതൊരു ടൈപ്പ്. പിന്നെ അതേ ഇതിൽ ഇതാ ഇതൊരു മുള്ളോത്ത് ടൈപ്പാണ്. എന്താ ആ മോഡല്. അത് ഫുള്ള് എല്ലാ കളറും ഉണ്ടാവും ഇതിൽ. ഇതാ അങ്ങനെ അതും കാണിച്ചാൽ മതി. ഇതാ ഇതിലിങ്ങനെ വരും കേട്ടോ. സെറ്റ് മുണ്ട് മുള്ളോത്ത് ടൈപ്പാണ്, ചെറിയ കരകൾ. അതിൻ്റെ മോഡൽ കളറുകൾ ഒരുപാടുണ്ട്. ഇതാ ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. മോഡലുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിലിടാം. ഇത് ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. പുതിയ പുതിയ വെറൈറ്റികളുണ്ട്. നമ്മൾ അവിടെ കാണിച്ചതും അതേ ഇതിനെ വെറൈറ്റി ആയിട്ട് ഇവിടെ റാക്കിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മോഡൽ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ വാട്സപ്പിലിടാം. ഇതെല്ലാ മോഡലുകളും ഉണ്ട്. പുതിയ പുതിയ ഡിസൈനും പുതിയ പുതിയ മോഡലുകളും ഉണ്ട്. ഇത് ഇതങ്ങനെ ഫുള്ളായി വന്നോട്ടെ. കംപ്ലീറ്റ് സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ. അതൊക്കെ സെറ്റ് സാരിയാണ്. ഇപ്പോൾ കാണുന്നതൊക്കെ സെറ്റ് സാരിയാണ്. മോഡലുകൾ ഏതാ മോഡലുകൾ വേണ്ടത് അതിനനുസരിച്ച് വാട്സപ്പ് ഇടാം. ഇതൊക്കെ പുതിയ പുതിയ മോഡലുകൾ സെറ്റ് സാരിയുണ്ട്. ഇതോ ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് സെറ്റ് സാരി. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഇതാ ഇതിങ്ങനെ ഡിസൈന് വരും. ഇതൊക്കെ ഇപ്പോഴത്തെ സ്പെഷ്യലാണ്, വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് വന്നിരിക്കുകയാണ് സെറ്റ് സാരി. ഫുൾ പുതിയ മോഡലാണ്. ഓക്കെ, അതൊരു മോഡല്. ഇതാ ഇത് പുതിയ വെറൈറ്റിയാണ് പ്രിൻറ്റുകൾ. ഇത് കുറേ വെറൈറ്റികളുണ്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പീസ് ഏതാ വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് വാട്സപ്പിലിടാം. ഈ ഒരു ഡിസൈനാണ്. ഇതിങ്ങനെ വരും, ഫുള്ളായിട്ട് വരും. സാരി ഫുള്ളായിട്ട് പ്രിൻറ്റ് വരും.